നമസ്കാരം, എല്ലാ വ്യൂവേഴ്സിനെയും Golden Voice ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ 22, 24 ക്യാരറ്റ് ഗോൾഡ് റേറ്റ് വിപണി വിലകൾ എല്ലാ ദിവസവും വ്യക്തമായി ലഭ്യമാകുവാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വില നിരക്കുകളിലെ വർധനവുകൾ സാധാരണക്കാരായ ജനങ്ങളെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിലയിൽ പിന്നീടുണ്ടാകുന്ന വില മാറ്റങ്ങൾ അറിയുവാൻ കമന്റ് ബോക്സ് മറക്കാതെ ചെക്ക് ചെയ്യുക. ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 11,380 രൂപയും ഒരു പവൻ 91,040 രൂപയുമാണ്. 24 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 12,415 രൂപയും ഒരു പവൻ 99,320 രൂപയുമാണ്. വില നിരക്കുകളിലെ അപ്ഡേറ്റുകൾ എല്ലാം ഈ ചാനലിൽ കൃത്യമായി പിൻ ചെയ്യുന്നതാണ്. സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുമ്പോൾ ഉറപ്പായും സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.